പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവിനെ പിരികേറ്റി വിട്ടതിനെ തുടർന്ന് അച്ചു കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ് ഇപ്പോൾ അർച്ചനയോട്. ഇതോടെ അർച്ചന ആകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അർച്ചന പ്രതീക്ഷിച്ചതായിരുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് അർച്ചന, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ഇതേ സമയം മഞ്ജു കാര്യങ്ങൾ വന്ന് തന്റെ സഹോദരന്മാരോട് പറഞ്ഞതിനെ തുടർന്ന് മഞ്ജു പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചോദിക്കാൻ തയ്യാറാവുകയാണ് മുകുന്ദനും അതുപോലെ തന്നെ അനന്തനും. ചേച്ചി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞങ്ങൾ ഇടപെടേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ചേച്ചി ധൈര്യമായി പറയണം. ഞങ്ങൾ എപ്പോഴും ചേച്ചിയുടെ കൂടെ തന്നെയുണ്ട്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു പ്രശ്നവുമില്ല, ഇത് എനിക്ക് മാനേജ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അച്ചു എന്നോട് ചോദിച്ചത് ആ മധുബാലയെക്കുറിച്ചുള്ള കാര്യങ്ങളാ. അതെന്തായാലും ഞാനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. തൽക്കാലത്തേക്ക് നിങ്ങളാരും ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന്, ശരി ചേച്ചി, എല്ലാം ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ചേച്ചിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ ചേച്ചി ഒറ്റയ്ക്കല്ല എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചേച്ചിയുടെ കൂടെ അന്നും ഇന്നും എന്നും ഞങ്ങളുണ്ടാകും. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയ്ക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ എല്ലാ സത്യവും പുറത്തു വരും. അതോടെ അച്ചു നമ്മളെ തേടി എത്തുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതേ സമയമാണ് സുപ്രധാനമായ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് ഇപ്പോൾ കയറി വരുന്നത് ജെ കെ. ഇതോടെ അർച്ചനയാകെ പകച്ചു പോവുകയാണ്. അല്ലെങ്കിൽ തലവേദനയാ ഇവൾ. ഇനിയിപ്പോൾ ഇയാൾ ഇവിടേക്ക് കടന്നു വന്നതിനെ തുടർന്ന് എന്തൊക്കെ പ്രശ്നമാണാവോ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ആലോചിക്കുന്ന അർച്ചന എങ്ങനെ തൽക്കാലത്തേക്ക് ഇയാളെ ഒഴിവാക്കും എന്ന് ആലോചിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.